ഈ അടുത്ത കാലത്തായിട്ടേ ഒരു ഫംഗ്ഷന് പോയ സമയത്ത് പണ്ടത്തെ പഠിപ്പിച്ച ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, മാഷ്. ആ സമയത്ത് ചോദിച്ചു, ആ ഇപ്പോൾ ഡോക്ടർക്കായാലും സന്തോഷമായി ഇങ്ങനെ കാണാറുണ്ട്, അത് അന്വേഷിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കൂട്ടത്തിൽ ചോദിച്ചൊരു കാര്യമാണ്, പിന്നെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റേ പിന്നെ ചെറിയൊരു പ്രശ്നം ഇങ്ങനെ പറഞ്ഞിരുന്നു, കാല് വിണ്ട് കീറുന്നൊരവസ്ഥ, കാരണം കുട്ടിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്, അതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരോട്, ടീച്ചറെ നിർബന്ധമായിട്ടുണ്ട്, നമുക്ക് നല്ല ഫലം കിട്ടുന്ന ഒരു മേഖലയാണതെന്നാണ്. അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ ആ കുട്ടീനെ പാരൻസിനോട് പറഞ്ഞിട്ട് അയക്കുന്നത്. അപ്പോൾ ആ കുട്ടി വന്നു. ആ കുട്ടി വന്നിട്ട് സംസാരിച്ച സമയത്ത് പറഞ്ഞാണ്, അപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. ഡോക്ടറെ പാരൻസ് പറയണേ, ഡോക്ടറെ ഇത് സ്റ്റാർട്ടിങ്ങിൽ ഇത് കുറച്ച് വർഷങ്ങളോളം പഴക്കമുള്ള കേസാണ്, പക്ഷേ കുട്ടിക്ക് ഒരാളുമായിട്ട് സംസാരിക്കാൻ പറ്റാത്ത, കാരണം എന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റില്ല, കാരണം അവർ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഈസിയായിട്ട് നടന്നു പോകുമ്പോൾ ഇവർക്ക് കാല് നടക്കുമ്പോൾ അവർ പുറത്തു പോകില്ല. അപ്പോൾ അവർ ഇവളെ ഒഴിവാക്കുകയാണ്, പൊടിയിൽ തട്ടുമ്പോൾ പ്രശ്നമാണ്, വെള്ളത്തിലിറങ്ങുമ്പോൾ പ്രയാസമാണ്. അപ്പം ഒരു കുട്ടി കുട്ടിക്കാലം ആസ്വദിക്കുന്നു എന്നുള്ള അവസ്ഥ ഇവർക്ക് ഉണ്ടായിട്ടില്ല എന്നുണ്ട് പാരൻസും കറിയാണ്, ഇവക്കും ബുദ്ധിമുട്ടാണ്. കുട്ടി പറഞ്ഞു അങ്ങനെയൊന്നുമില്ല ഡോക്ടർ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ കാല് കണ്ടപ്പോഴാണ് സത്യത്തിൽ ഞാനും നെട്ടിപ്പോയത്. നല്ല ക്രാക്കാണ്. ക്രാക്ക് ഫുഡ് നമ്മൾ മീനൊക്കെ ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് ഇങ്ങനെ കീറി കീറി മുറിച്ചിട്ടുണ്ടാവില്ലേ, സിവിയർ ഉള്ളൊക്കെ കാണുന്ന ഒരവസ്ഥ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഇത് കുറച്ച് പഴകിയ കേസാണ്, ലിവറിന്റെ ഉണ്ടാവുന്ന പ്രശ്നം കൊണ്ടാണ് ഇത് വരുന്നത്, ബോഡി ഡ്രൈനെസ്. അപ്പോൾ ഡ്രൈനെസ് പറഞ്ഞപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഡ്രൈനെസ് ഉണ്ട്. ഫാമിലി ഹിസ്റ്ററി കൊടുത്ത് നോക്കുന്ന സമയത്ത് കുട്ടിയുടെ പാരന്റിന്റെ ഫാദറിനും ഇതേ പ്രശ്നമുണ്ട്, ഇതേ പ്രശ്നമല്ല, അതിന്റെ സിവിയർ വ്യത്യസ്ത കോലുണ്ട്. ആ ഫാമിലി ഹിസ്റ്ററിയിൽ ഫാദറിന്റെ ഫാദറിന്റെ ഫാമിലി ഹിസ്റ്ററിയിൽ ഈ ഡ്രൈനെസ് ഉണ്ട്. ഞാൻ പറഞ്ഞ ഡ്രൈനെസ്സും ഇതിന്റെ ഇൻക്രീസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണമാണ്. തണുപ്പത്തും വെയിലത്തൊക്കെ കുട്ടിക്ക് ബുദ്ധിമുട്ടാണ്, തണുത്ത സമയത്ത് കൂടുതലാണ്, അതായത് ഡിസംബർ സമയത്താണ് ഈ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരിക. അപ്പോൾ ആ കുട്ടിയെ പരിശോധിച്ച സമയത്ത് കുട്ടി കൂടുതലായിട്ട് എന്താണ് ഈ സിവിയറിറ്റി ഉണ്ടാക്കിയെന്നുള്ളതാണ്. കുട്ടിയുടെ അനുസരിച്ച് നേരത്തെ പറഞ്ഞ ഡ്രൈനെസ് ആണ് ഈ ഒരു അസുഖം കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും കെയറിങ് വാസനയൊക്കെ പുരട്ടി എന്താവാറുണ്ട്, അതങ്ങ് മാറാറുണ്ട്. പക്ഷെ ഈ കുട്ടിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഡോക്ടർ SYED MUHSIN. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം കാലുകളിലുണ്ടാകുന്ന ക്രാക്ക് അഥവാ വിണ്ട് കീറിയിട്ടുള്ള ഒരവസ്ഥയാണ്. നേരത്തെ പറഞ്ഞ ആ കുട്ടിയുടെ ഹിസ്റ്ററി എടുത്ത സമയത്ത് കുട്ടി വെള്ളം കൂടി വളരെ കുറവായിരുന്നു, കൃത്യമായ രൂപത്തിലുള്ള വെള്ളം കൂടി ഉണ്ടായിരുന്നില്ല. കുട്ടിയോട് സംസാരിച്ചു, അപ്പോൾ ആ ഡോക്ടറെ ഞാൻ കുറവായിരുന്നു. അപ്പോൾ ഞാൻ പേഴ്സണലായിട്ടുള്ള വാട്ടർ ബോട്ടിൽ വെക്കുക, മിനിമം രണ്ട് ബോട്ടിലെങ്കിലും വെള്ളം കുടിക്കാന്നാണ്. അപ്പോൾ കുട്ടി വളരെ ഹാപ്പിയാണ്, കാരണം എന്താണ്, വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ട്, ആക്റ്റീവാണ്. അതിന് ശേഷം കൃത്യമായിട്ട് പക്ഷേ ബോഡി നല്ല ചൂടാണ്. ഞാൻ പാരൻസിനോട് പറഞ്ഞു, ഇവിടെ ഉറക്കം എങ്ങനെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഡോക്ടറെ ഉറക്കം ഇപ്പോൾ പഠനത്തിൻ്റെ ഭാ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് പണ്ടത്തത് പോലെയല്ല, ഇപ്പോൾ ഡിസോർഡറാണ്, ഇപ്പോൾ കുട്ടി വളരെ വൈകിട്ടാണ് ഉറങ്ങാറുള്ളത്, ഒരു മണിയാവും. അപ്പോൾ ഞാൻ എഴുന്നേൽക്കലോ, ഞങ്ങൾ രാത്രി ഇതാക്കുന്നതുകൊണ്ട് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നത്. ഞാൻ പറഞ്ഞു നിർബന്ധമായിട്ട് നിർത്തേണ്ടതാണ്. കാരണം പഠിക്കാനുള്ളത് ഏറ്റവും നല്ല സമയം നമ്മൾ കൺസിഡർ ചെയ്യാറുള്ളത് മോർണിംഗ് ആണ്.
അത് മാത്രമല്ല മോർണിംഗ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടെന്ന്. കാരണം ഇത് കുട്ടിക്ക് ഫുഡിൻ്റെ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ കറക്റ്റാണ്, ഇപ്പോൾ അവർക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, വയറുവേദനയാണ്, അപ്പോൾ അത് അസോസിയേറ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വേറെയും പറയുകയാണ്. ഞാൻ പറഞ്ഞു ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്താണ്, നിങ്ങൾ മോർണിംഗ് കറക്റ്റ് എഴുന്നേൽക്കുകയാണെങ്കിൽ ഈ ബുദ്ധിമുട്ടുകൾ വളരെ എളുപ്പം തന്നെ മാറാറുണ്ടെന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു. പിന്നെ അതിനുശേഷം ആ ഒരു ലൈഫ് സ്റ്റൈൽ എന്താണ് കാരണം എന്ന് കണ്ടെത്തി. അതിനുശേഷം അവരോട് ചോദിച്ചു, ചില ഫുഡ് കഴിക്കുമ്പോൾ ആ ഡോക്ടർ ചില ഫുഡ് കഴിക്കുമ്പോൾ ചില സമയത്ത് ഇൻക്രീസ് ആറുണ്ട്, ചില ഫുഡ് കഴിക്കുമ്പോൾ ഈ പറഞ്ഞ ചൊറി മാത്രമേ കൂടാറുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബീഫും അയിലയും മത്തി. ഇത് ശരീരത്തിന് ചൂട് കൂട്ടും, അത് ലിവറിന് വീണ്ടും ഓവർ ഓവർ റിസ്ക് കൊടുക്കും. അതാണ് ഇതിന് ഇൻക്രീസ് ചെയ്യാനുള്ള കാരണം. ഇത് വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഈ പറഞ്ഞ ഭക്ഷണ സാധനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഇനി എന്താണ് ലക്ഷണങ്ങൾ നോക്കാം. ചില കേസുകളിൽ നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ ചില സമയത്ത് ചെതുപ്പലായിട്ട് മറ്റേ മീനിൻ്റെയൊക്കെ ചെതുപ്പല്ലെങ്കിൽ ചൊറിയുന്ന സമയത്ത് ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ പോരും. ചിലതെന്തായിരിക്കും ഡാർക്കായിരിക്കും, ഒരു സ്റ്റോണൊക്കെ പോലെ കൊത്തി വരച്ചതുപോലെ ഉണ്ടാവും. യാതൊരുവിധ ചൊറിച്ചിലോ പൊടിച്ചിലോ ഒന്നും ഉണ്ടാവില്ല, സ്ട്രക്ചറിൽ തന്നെ കീറിയ രൂപം ഉണ്ടാവും. ഇത് മാറാൻ കുറച്ച് സമയമെടുക്കുന്നതാണ്. മറ്റേത് എന്താണ്, നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് മാറും. മറ്റേത് കുറച്ച് ക്രോണിക്കാണ്. അപ്പോൾ നമ്മൾ പേഷ്യൻറ്റിനെ കണ്ടുകൊണ്ട് അതിൻ്റെ അവസ്ഥ വിവരിക്കുമ്പോഴാണ് അവർക്കും ഇതിനെക്കുറിച്ച് ഇത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ശോധന. കൃത്യമായിട്ടുള്ള ശോധന നിർബന്ധമായിട്ടും ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്പം പ്രായപൂർത്തിയായ ഒരു കുട്ടിയാണെങ്കിൽ മെൻസ്ട്രൽ സൈക്കിളും കൃത്യമായിട്ട് പരിശോധിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല അവരുടെ ശരീരത്തിലും സ്മെല്ലുണ്ടാവാറുണ്ട്, വേർപ്പും കൂടുതലായിരിക്കും. ഈ ലിവറിൻ്റെ ബുദ്ധിമുട്ട് കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ എല്ലാ സൈൻ ആൻഡ് സിംറ്റംസും ആ കുട്ടിയിൽ പ്രസൻ്റ് ആയിരുന്നു. അപ്പോൾ ഒരു വൺ മന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ ഉള്ളിലത്തെ മുറിവുകളൊക്കെ പൂർണ്ണമായിട്ട് ഉണങ്ങി. കുട്ടി ഹാപ്പിയായി. കാരണം എന്താ, കുട്ടിക്ക് സുഖമായിട്ട് നടക്കാൻ പറ്റുന്നൊരവസ്ഥയായി. പണ്ട് ആ നടക്കുന്ന സമയത്ത് പെയിൻ ആയിരുന്നു, ഈ കീറിയ സ്ഥലങ്ങളായതുകൊണ്ട് ഷൂട്ടിംഗ് പെയിൻ ആയിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള ആൾക്കാരായിട്ട് ഇപ്പോൾ ഇന്റർവെൽ സമയത്തൊന്നും പുറത്തിറങ്ങാറില്ല. കാരണം ഈ ഒരു ബുദ്ധിമുട്ടാണ്, ബാക്കിയുള്ള കുട്ടികളോട് പറയാനും മടിയാണ്. അപ്പോൾ ഈ കുട്ടി എന്താണ് ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇപ്പം എന്തായി, കുറച്ച് എൻജോയ് ചെയ്ത് ഡോക്ടർ ഇപ്പോൾ കുട്ടി ധൈര്യത്തിൽ നടക്കുന്നുണ്ടെന്നാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇത് ഹോം റെമഡി ആയിട്ട് നമുക്ക് ഏറ്റവും റിസൾട്ട് തരുന്ന രണ്ട് മെത്തേഡ് ഉണ്ട്. ഒന്ന്, ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, കാല്, ആ മുറിഞ്ഞ കാല് കുറച്ച് പെയിൻ സഹിച്ചുകൊണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റ് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക എന്നുള്ളതാണ്. അതിന് ശേഷം നന്നായിട്ട് ഉരക്കുക, കല്ലിൽ ക്ലീൻ ചെയ്ത കല്ലിൽ ഉരക്കുക. അതിന് ശേഷം നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് മറ്റേ ഈ പറഞ്ഞ വെന്ത വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞാൽ അത് വാങ്ങുക. അതിൻ്റെ കൂടെ നാച്ചുറലായിട്ടുള്ള തന്നെ വാക്സ് മെഴുക് മിക്സ് ചെയ്തിട്ട് കുറച്ച് ചൂടാക്കിയിട്ട് അവിടെ പുരട്ടിയിടുക ആ ഭാഗത്ത്. അതിന് ശേഷം അവിടെ വായൻ്റെ ഇല ചൂടാക്കിയിട്ട് ചുറ്റിയിടുക രാത്രി. അതിന് ശേഷം സോക്സ് ഇട്ടിട്ട് ഓവർനൈറ്റ് കിടക്കുക. രാവിലെ ഇത് ചെയ്യുക. ഇതൊരു ടു വീക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റി കിട്ടാവുന്നതാണ്. പൂർണ്ണമായിട്ടെന്നല്ല, അതിൻ്റെ ചേഞ്ചസ് വരും.
തുടർച്ചയായിട്ട് ഒരു ടു ത്രീ മന്ത്സ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞ പാടുകൾ പോലും ഇല്ലാത്തൊരവസ്ഥയായിട്ട് ചില കേസുകൾ കണ്ടുവരാറുണ്ട്. അത്രത്തോളം മാറും. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ വീണ്ടും ചെയ്യുകയാണെങ്കിൽ അവരുടെ ലൈഫും കാര്യങ്ങളും വീണ്ടും ഡിസോർഡർ ആണെങ്കിൽ ഇതേ അവസ്ഥ തന്നെ തിരിച്ചു വരും. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അത് പാലിക്കുകയാണെങ്കിൽ ഈ പ്രയാസം നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഭക്ഷണത്തിൽ നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ എന്താ നോക്കാം. ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിൽ ചൂട് വർദ്ധിപ്പിക്കുന്ന ഈ ഒരു പ്രയാസമുള്ള സമയത്ത് ശരീരത്തിൽ ചൂട് വർദ്ധിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ബീഫും മുട്ടയും. ചിക്കൻ കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ല, പക്ഷേ ഫ്രൈഡ് ചിക്കൻ വരുമ്പോൾ അത് വീണ്ടും കോംപ്ലിക്കേറ്റഡിലേക്ക് പോകും. വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന ചിക്കൻ, ബ്രോയിലർ ചിക്കൻ യാതൊരുവിധ കമ്പയർ ചെയ്യുമ്പോൾ ബീഫിനെ കമ്പയർ ചെയ്യുമ്പോൾ അത് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് അല്ല. പക്ഷേ ബീഫിന് പകരം കുട്ടന് പകരം നിങ്ങൾക്ക് പോത്തിറച്ചി കഴിക്കാവുന്നതാണ്. അപ്പോൾ ജീവാനന്ദ ഡോക്ടർ അങ്ങനെ എന്താ വിഷയം? നമ്മൾ പൈൽസിനും ഇതേ ഫോർമുലയാണ് പറയാറുള്ളത്. കാരണം ബീഫ് ശരീരത്തിൽ ചൂട് കൂട്ടും, പോത്ത് തണുപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പശുവിൻ്റെ നെയ്യ് ഡെയിലി കഴിക്കുക, അത് ഡ്രൈനെസ് കുറക്കാൻ സഹായിക്കും. പച്ചക്കറിയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ട രണ്ട് പച്ചക്കറി കുട്ടികൾ സാധാരണ കഴിക്കാറില്ല. മുതിർന്നവരാണെങ്കിൽ കൈപ്പക്കയും അതുപോലെ തന്നെ മുരിങ്ങ മുരിങ്ങക്കാലും മുരിങ്ങക്കോഴി മുരിങ്ങ മുരിങ്ങയുടെ ഇലയല്ല മുരിങ്ങക്കായ്, ഈ രണ്ട് കാര്യവും നിർബന്ധമായിട്ട് ഒഴിവാക്കണം. അത് ബോഡിയുടെ ശരീരത്തിൽ ചൂട് വർദ്ധിപ്പിക്കും. ഇനി നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന നേരത്തെ പറഞ്ഞ പോലെ ഡ്രൈനെസ് കുറക്കാൻ സഹായിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഉപയോഗിക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനമാണ് അതിലെന്ത്, ശുദ്ധമായ പശു നെയ്യ് കിട്ടുകയാണെങ്കിൽ അത് നിർബന്ധമായിട്ട് രാവിലെയും വൈകിട്ടും ഒരു അര ടീസ്പൂൺ കഴിക്കേണ്ടതാണ്. ഒരു നുള്ള് ശുദ്ധമായ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞൾപ്പൊടി തേനിൽ ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ കഴിക്കുക. നേരത്തെ പറഞ്ഞ ആ വെളിച്ചെണ്ണയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണത്. ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ളതുകൊണ്ട് ഇന്റേണൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഉണക്കുകയും അവിടെ സെല്ല് വളരെ പെട്ടെന്ന് തന്നെ റീജനറേഷൻ നടത്തി വരാൻ സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിൽ പ്രധാനമായിട്ടും വീണ്ടും ഉൾപ്പെടുന്ന വരുന്നതാണ് അത്തിപ്പഴവും അതുപോലെ അനാറും. അനാറ് ദിവസവും രാവിലെ ഒരു ഹാഫ് കൊടുക്കുകയാണെങ്കിൽ ലിവറിൻ്റെ ഫങ്ഷൻ മൾട്ടിപ്പിൾ ആവും. അതുപോലെ പണ്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും ഇൻഡൈജഷനും കാര്യങ്ങളും ക്ലിയറായും കിട്ടും. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കുക. കഫത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തുടർച്ചയായിട്ടുള്ള കഫക്കെട്ട് ഇൻഡൈജഷന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഈ ഇൻഡൈജഷൻ എന്ത് ചെയ്യും? ലിവറിൻ്റെ ഹെൽത്തിനെ ബാധിക്കും. അപ്പൊ കൃത്യമായ രൂപത്തിൽ നമ്മൾ കാരണം ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും വ്യത്യസ്ത രൂപത്തിലായിരിക്കും. കാരണങ്ങൾ തിരിച്ചറിയുകയാണെങ്കിൽ ചില കേസുകൾ എന്താണ്, വെറും വെള്ളം മാത്രം കുടിക്കുമ്പോൾ തന്നെ ഇതിന് നല്ല മാറ്റം കണ്ടുവരാറുണ്ട്. ചില കേസിന് എല്ലാ മെഡിസിൻസും കാര്യങ്ങളും ആവശ്യമായിരിക്കും. ചിലതെന്താവും, ഡയറ്റ് മാത്രം കൺട്രോൾ ചെയ്താൽ മതിയും. അപ്പൊ ഈ രൂപത്തിൽ കാരണം മനസ്സിലായിക്കൊണ്ട് കുറച്ച് ക്രോണിക് ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. അതല്ലാതെ ചെറുതായിട്ടാണെങ്കിൽ, ചെറിയ വലിയ ഇപ്പം അടുത്തൊരു സിക്സ് മന്ത്സിൻ്റെ ഉള്ളിലൊക്കെയുള്ള കേസാണെങ്കിൽ നിങ്ങൾക്ക് ഈ രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവാവുന്നതാണ്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ കാരണം നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ നമുക്കത് വളരെ എളുപ്പവും പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. കാരണം ഈ അടുത്ത കാലത്തൊരു പേഷ്യൻസ് വന്നിരുന്നു. അപ്പോൾ അവർ പരിശോധിച്ച സമയത്താണ് അവരുടെ ചെരുപ്പ് ഇതിന് കാരണമായിട്ട് മനസ്സിലായത്.
കാരണം എന്താണ്, ചെരുപ്പ് കുറച്ച് ഹീൽ ടൈപ്പാണ്, സ്റ്റാർട്ടിങ് ആണ്, വെയിറ്റിന്റെ പ്രശ്നം കൊണ്ട് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. കാരണം അതിന്റെ കൂടെ മറ്റേ ബുദ്ധിമുട്ടുള്ളതുണ്ടായി, ഇത് പെട്ടെന്ന് തന്നെ കോംപ്ലിക്കേറ്റിലേക്ക് പോയി. അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഡ്രൈനെസ്സും കൂടെ ഉണ്ടാവുമ്പോൾ എന്തായി, ചെറിയൊരു സ്ക്രാച്ച് അവിടെ തുടങ്ങി, പെയിന് വന്ന് ഡോക്ടർ പിന്നെ അത് പെട്ടെന്ന് കൂടി എന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെ കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാം. വേറൊരു പേഷ്യൻസിന് ചെരുപ്പിന് ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പൊ വ്യത്യസ്ത കാരണങ്ങളായിരിക്കും. രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ചില പേഷ്യൻസിന് പെയിൻ അനുഭവപ്പെടാറുണ്ട്. അപ്പൊ എന്താണ് കാരണം എന്നുള്ള ഡോക്ടറോട് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് പറഞ്ഞ് എളുപ്പത്തിൽ മനസ്സിലാക്കുന്ന രൂപത്തിലാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ട്, ഇത് കേൾക്കണ സമയത്ത് കേൾക്കുന്ന ആൾക്കാർക്ക് വളരെ സിമ്പിളായിരിക്കും, എന്താണ് ഇത്ര ഇമ്പോർട്ടൻ്റ് എന്ന് ചോദിക്കും. പക്ഷെ അനുഭവിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളോ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ ടീച്ചർ എന്നോട് ഈ സംഭവം സൂചിപ്പിക്കണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അത് എന്തുകൊണ്ടായിരിക്കും പറയേണ്ട ആവശ്യം. അങ്ങനെ ടീച്ചർ കുട്ടികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കും, അത് വേറെ ശരിയാണ്. പക്ഷെ ഈ ഒരു പ്രശ്നം ഇത്തിരി ഇമ്പോർട്ടൻ്റ്. കാരണം ആ കുട്ടിക്ക് ഈ പറഞ്ഞ രൂപത്തിൽ എല്ലാ കുട്ടികളെയും പോലെ ഈ കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം സ്ട്രക്ചറിൽ യാതൊരു കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഈ നിസ്സാരമായ ഒരു പ്രശ്നം കൊണ്ട് എന്താണ് അവരുടെ ലൈഫിനെ അത് ബാധിക്കണം. ഇത്തരത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നിങ്ങളുടെ മക്കളോ മറ്റുള്ള ആൾക്കാരോ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ഈ രൂപത്തിൽ അവരുടെ പ്രയാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി അവർക്ക് ഈ സന്ദേശം എത്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും, കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രയാസങ്ങൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തിട്ടും മാറ്റങ്ങൾ ഇല്ല എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വൈദ്യസഹായം തേടേണ്ടതാണ്. ആ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നമുക്ക് എന്താണ് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും പരിശോധനകൾക്കും വേണ്ടി നിങ്ങൾക്ക് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.